نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? How are you? എങ്ങനെയുണ്ടടാ? സുഖമല്ലേ? സുഖമല്ലേ? പരീക്ഷ വരാൻ പോവാണ്. പരീക്ഷ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പേടിൻ്റെ ഒരു ആവശ്യമില്ല. ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടതാണ് പേടി. പരീക്ഷ എന്ത് പരീക്ഷ വന്ന് പോയിക്കോട്ടെ, എന്നിട്ട് ഒരു അക്ഷരം പഠിക്കരുത് കേട്ടോ. അങ്ങനെയാ പഠിക്കണം വേണ്ടടാ മക്കളെ, പഠിക്കണം, നല്ല ഉഷാറായിട്ട് പഠിക്കണം. പഠിക്കണ്ടേ? പഠിച്ചാലേ നമുക്ക് 3 കത്താൻ പറ്റും, 4 കത്താൻ പറ്റും, 5 കത്താൻ പറ്റും, 6 കത്താൻ പറ്റും. അങ്ങനെ പൊന്തി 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 പോണ്ടേ, വലുതായി വലുതായി പോണ്ടേ, വേണ്ടേ? നമുക്ക് ഓരോരോ ആഗ്രഹങ്ങളൊക്കെ അല്ലേ, അതൊക്കെ നേടണ്ടേ, വേണ്ടേ? ആ നിങ്ങളെ ആഗ്രഹം എന്താ? ആഗ്രഹം എന്താ? നിങ്ങളെ ആഗ്രഹം എന്താ? ബിരിയാണി കഴിക്കണം എന്നാ? എന്താ നിങ്ങളെ ആഗ്രഹം? ഓക്കെ, ഓരോരോ ആഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ടാവും അല്ലേ? ആ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നേടാൻ വേണ്ടി പറ്റണമെങ്കിൽ നമുക്ക് നന്നായിട്ട് പഠിക്കണം അല്ലേ? അപ്പോൾ പരീക്ഷ വരുമ്പോൾ പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പരീക്ഷയ്ക്ക് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കും അല്ലേ? പഠിച്ചിട്ട് നമ്മൾ കുറേ മാർക്ക് വാങ്ങും. നമ്മളതാണ്, കുറച്ച് കാര്യം പഠിച്ചിട്ട് കുറേ മാർക്ക് വാങ്ങും. ഓ, അതെങ്ങനെയുണ്ട്? അത് അടിപൊളിയല്ലേ? കുറച്ച് കാര്യം പഠിക്കുക, കുറേ മാർക്ക് വാങ്ങുക. ഓ my God. ഓ എടാ മക്കളെ, നമ്മളൊരു കാര്യം, എൻ്റെ ഒരു കാര്യം പറയാണ്, എൻ്റെ ഒരു കാര്യം. അപ്പോൾ നമ്മളെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോൻ്റെ താഴെ ചുവന്ന സബ്സ്ക്രൈബ് എന്ന് മാഷ് സബ്സ്ക്രൈബ് ചെയ്യാൻ അങ്ങനെ തന്നെയാ. ഈ ചുവന്ന സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്, അത് പോയി ക്ലിക്ക് ചെയ്യുക, എല്ലാവരും ക്ലിക്ക് ചെയ്യുക. ആ വീഡിയോൻ്റെ താഴെ അതേപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഉണ്ട്, ലൈക്ക് ബട്ടൺ ക്ലൈം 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 like ചെയ്യാൻ കാരണം എല്ലാവരും ലൈക്ക് ഇട്ടെ, ലൈക്ക് ഇട്ടോളേ, ഉഷാറല്ലേ? ആ എന്നിട്ട് നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം, എല്ലാവർക്കും അയച്ചു കൊടുക്കണം ഈ വീഡിയോ. നിങ്ങൾക്ക് കുറേ ഗ്രൂപ്പൊക്കെ അല്ലേടാ, ക്ലാസ് ഗ്രൂപ്പുകൾ, അതേപോലെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഇല്ലേ, എല്ലാവർക്കും വിട്ടു കൊടുക്കുക. ഓരൊക്കെ കാണട്ടെ നമ്മളെ വീഡിയോ, എന്നിട്ട് പഠിക്കട്ടെ, എല്ലാവരും പഠിക്കട്ടെ കേട്ടോ. നിങ്ങൾ പഠിക്കുന്നില്ല, അതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാവരും പഠിക്കട്ടെ. റെഡി ആണോ നിങ്ങൾ? റെഡിയാണോ? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷിൻ്റെ ചോദ്യ പേപ്പറാണ്. ഇംഗ്ലീഷിൻ്റെ ചോദ്യ പേപ്പർ പൊളിക്കും നമ്മൾ. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ റെഡിയാണോ? ഞാൻ റെഡിയാ, ഞാൻ റെഡിയായി സെറ്റായി നിൽക്കുക നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി. നിങ്ങൾ റെഡിയാണെങ്കിൽ ഇപ്പം പറഞ്ഞു തരും. റെഡിയാണോ നിങ്ങൾ? പറ പറ പറ, റെഡിയാണോ? Okay, ready. അങ്ങനെയാണ് നമ്മൾ നോക്കിയാലോ, സെറ്റല്ലേ? റെഡി. അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാം എന്താണ് സംഭവം എന്നുള്ളത്. ഇവിടെ കാണിച്ചു തരാം. ഇംഗ്ലീഷിൻ്റെ ചോദ്യ പേപ്പറാണ് കേട്ടോ, ആർക്കും കാണിച്ചു കൊടുക്കരുത് കേട്ടോ. ഇംഗ്ലീഷിൻ്റെ ചോദ്യ പേപ്പറാണ്. ഓ നോക്കിക്കോളെ, റെഡി. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് ആനുവൽ exam അല്ലേ? ആനുവൽ exam ആണ്. അപ്പോൾ ഇവിടെ വന്ന് അപ്പോൾ ചോദ്യമൊക്കെ നോക്കുക. ചോദ്യം നോക്കുന്നതിന് മുമ്പ് നെയിം ഓഫ് സ്റ്റുഡൻറ്റ്, കുട്ടീൻ്റെ പേര്, നിങ്ങളെ പേര് എഴുതി കൊടുക്കുക. നിങ്ങളെ പേരെന്താ? ഖദീഷ എന്നാ? അല്ലെങ്കിൽ എന്താ നിങ്ങളെ പേര്? മമ്മദ് എന്നാ? അല്ലെങ്കിലോ ചാത്തുട്ടി? എന്താ നിങ്ങളെ പേര്? രാമൻ എന്താ? അതൊക്കെ നമ്മളെ വലിയ വലിയ ആൾക്കാരെ പേര്. ഇപ്പൊ നമുക്ക് സ്റ്റൈല് പേരായിരിക്കും അല്ലേ? ആദർശ്, അതേപോലെ തന്നെ നിവിന്, അതേപോലെ തന്നെ വേറെന്താടാ, വേറെന്തൊക്കെ പേരുണ്ടല്ലോ അല്ലേ? ഫായിസ്, അതൊക്കെ പേര്. ഓക്കെ, പോടി, റെഡി. നെയിം ഓഫ് സ്കൂൾ, നിങ്ങളെ സ്കൂളിൻ്റെ പേര്, ഡിവിഷനെ ഒക്കെ എഴുതുക. ഇനി സിഗ്നേച്ചർ ഓഫ് ടീച്ചർ, അതൊന്നും നിങ്ങൾ ഇടണ്ട, ഒക്കെ ടീച്ചർ ഇട്ടോളൂ. സിഗ്നേച്ചർ ഓഫ് പാരൻറ്റ്, അതും നിങ്ങൾ ഇടണ്ട, പാരൻറ്റ് ഇട്ടോളൂ. Okay, ready. നേരെ നോക്കുക, കംപ്ലീറ്റ് the word web ആണ്. ബർത്ത്ഡേ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബർത്ത്ഡേ പാർട്ടിക്ക് ബലൂൺ ഉണ്ടാവും. ആ ബലൂൺ ഉണ്ടാവും ബർത്ത്ഡേ പാർട്ടിക്ക്. പിന്നെന്താ ബർത്ത്ഡേ പാർട്ടിക്ക് ഉണ്ടാകുക? ബർത്ത്ഡേ പാർട്ടിക്ക് ആയിട്ടുള്ളൊരു സാധനമല്ലേ അതില്ലേ? പിന്നെ ബർത്ത്ഡേ പാർട്ടി ഇല്ല. ബർത്ത്ഡേ പാർട്ടി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു സാധനമുണ്ട്. എന്ത് സാധനമാണത്? എന്ത് സാധനം? നമ്മുടെ മനസ്സിലേക്ക് ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ, ആരെങ്കിലും ഒരാളെ ബർത്ത്ഡേ ആണെന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് ഒരു സാധനം ഓടി വരും. എന്താ അത്? കേക്കടാ. അപ്പൊ എഴുതി കൊടുക്കാം, കേക്ക്, കേക്ക് അല്ലേ? കേക്ക് എഴുതി കൊടുക്കാം. പിന്നെയോ ബലൂൺ ഇവിടെ എഴുതിയിട്ടുണ്ട്, കേക്ക് എഴുതിയിട്ടുണ്ട്. പിന്നെ എന്താ ഉണ്ടാവുക? പിന്നെ എന്താ ഉണ്ടാവുക? ആ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഫുഡ് ഉണ്ടാവും അല്ലേ? അതും ഇതാ ഫുഡ് ഉണ്ടാവും, ഫുഡ് ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് നമ്മളൊരു സാധനം കഴിക്കൂലേ? എന്താ അതിൻ്റെ പേര്? ആ ടേസ്റ്റുള്ള ഇങ്ങനെ കോരി കോരി തിന്നുന്ന, വായിൽ വെച്ചാൽ മെൽട്ടായി പോകുന്ന, ഓ നിങ്ങളെയൊക്കെ പ്രിയപ്പെട്ട ഒരു സാധനം, നിങ്ങളെ പ്രിയപ്പെട്ട സാധനം, എൻ്റെയൊക്കെ പ്രിയപ്പെട്ട സാധനം, എന്താ അതിൻ്റെ പേര്? ആ ക്രീം. എന്ത് cream? Ice cream. Okay, yes, very good. Ice cream. നിങ്ങൾക്കല്ല കേട്ടോ വെരി ഗുഡ്, എനിക്കാ വെരി ഗുഡ്. നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ, ഞാനാ പറഞ്ഞത്. ഓ പിന്നെ ഐസ്ക്രീം അല്ലേ? ഐസ്ക്രീം എഴുതി, ഫുഡ് എഴുതി, കേക്കൊക്കെ നമ്മൾ എഴുതി അല്ലേ? ഇനി അടുത്തത് നോക്ക്, റൈറ്റ് the possible conversation. അതിൻ്റെ മുകളിൽ കൂടെ പോയോ? അവൻ്റെ മുകളിൽ കൂടെ വേണ്ട. Write the possible conversation between Uncle John and Lissy. Uncle ജോണും ലിസിയും ആയിട്ടുള്ള, അങ്കിൾ ജോൺ എന്ന് പറഞ്ഞ ഒരു ഐസ്ക്രീം അല്ലടാ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇല്ലേ? ആ എനിക്കൊക്കെ ഓർമ്മയുണ്ട്. അങ്കിൾ ജോൺ എന്ന് പറഞ്ഞ ഒരു ഐസ്ക്രീമാ. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ ബോർഡ് കാണാം, അങ്കിൾ ജോൺ, അങ്കിൾ ജോണിന്റെ ഐസ്ക്രീം. ഇല്ലേ? നിങ്ങൾ കണ്ടിട്ടില്ല? ആ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പോണ നിങ്ങളെ പാരൻസിനോട് ചോദിച്ചു നോക്കാം, അങ്ങനെ ഒരു ഐസ്ക്രീം ഇല്ലേ? ആ ready. Lissy and her mother went to Uncle John's toy shop. Uncle ജോൺസിന്റെ toy ഷോപ്പിലേക്ക് പോവാണ് ആര്? ലിസിയും ലിസിന്റെ മദറും. അപ്പോ write the possible conversation between Uncle John and Lissy. Uncle ജോണും ലിസിയും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഹായ് അങ്കിൾ, ഹായ് അങ്കിൾ. ഇപ്പൊ പറയാണ് hi Lissy, what do you want? നിനക്ക് എന്താ വേണ്ടത്? ഇപ്പൊ ലിസി എന്ത് പറയും? എനിക്ക് ഒരു ടോയ് വേണം, എ ടോയ് എന്ന് എഴുതി കൊടുക്കാം അല്ലെ, എ ടോയ് അല്ലേ? അപ്പൊ അങ്കിൾ ജോൺ പറയും, അങ്കിൾ ജോൺ ചോദിക്കാം which toy, ഏത് ടോയ് ആണ്, അല്ലെങ്കിൽ which toy അല്ലേ, which ഏതാണ് ചോദിക്കുക. അപ്പൊ പറയും, ലിസി പറയും ബ്ലാക്ക് ടെഡി ബിയർ. എനിക്ക് എന്താ വേണ്ടത്? ബ്ലാക്ക് ടെഡി ബിയർ ആണ് എനിക്ക് വേണ്ടത്, ബ്ലാക്ക് ടെഡി ബിയർ ആണ് എനിക്ക് വേണ്ടത്. അപ്പൊ അങ്കിൾ ജോൺ പറയും ഓക്കെ അല്ലേ, ഓക്കെ ഓക്കെ പറയാം ഇല്ലേ? അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എഴുതി കൊടുക്കാം. നിങ്ങളൊക്കെ എന്താണോ തോന്നുന്നത് നിങ്ങൾക്ക് വെച്ചിട്ട് എഴുതി. വളരെ സിമ്പിളായിട്ടൊരു സാധനം ഞാൻ അവിടെ പറഞ്ഞു തന്നെ അല്ലേ? അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്ത്, മുകളിലത്തേന് നമുക്ക് ഓൾറെഡി ഇത്ര മാർക്ക് കിട്ടി, ആ ഇതിന് രണ്ടും കൂടെ നമുക്ക് 5 മാർക്ക് നമുക്ക് കിട്ടി. ഇനി അടുത്ത രണ്ടാമത്തെ നോക്കാം. രണ്ടാമത്തതോ ആഡ് മോർ ലൈൻസ് ആണ്. യോ മോനെ, ഇത് നമ്മൾ അടിച്ച് പൊളിക്കും. Add more lines, add more lines എന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കും എന്നുള്ള കാര്യം ഉറപ്പ് ഉറപ്പ്. കോൺവെർസേഷൻ ചോദിക്കൂ, ആഡ് മോർ ലൈൻസ് ചോദിക്കൂ, ഉറപ്പുള്ള കാര്യം. ഇവിടെ നോക്കാം എന്താണ്, Diya's birthday party is going on, all are happy, they began to sing a song.
ദിയന്റെ ബർത്ത്ഡേ പാർട്ടി നടക്കുക, എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ. അപ്പോൾ ഒരു പാട്ട് പാടി, ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ. അവിടെ ഈ പാട്ടാട്ടോ, happy birthday happy birthday happy birthday to you, buzzing bees are wishing happy birthday to you. ഇനി അടുത്ത നമുക്ക് എന്ത് ചെയ്യാം? Happy birthday happy birthday happy birthday to you. അപ്പൊ അടുത്ത എന്ത് എഴുതി കൊടുക്കാം? ഇവിടെ ബ്ലൂമിംഗ് ഉണ്ട്, ബേർഡ്സ് ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്, സിംഗിങ് ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ബ്ലൂമിങ് അല്ലേ, ബ്ലൂമിങ്. ഓ അയ്യോ ആകുന്നില്ലേ എഴുത്ത്. Blooming flowers, blooming flowers wishing, wishing, ഓ അയ്യോ നാന്നില്ലടാ, wishing you happy happy birthday to you. അത് നമുക്ക് എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തതോ happy birthday happy birthday happy birthday to you. ഇനി അടുത്തതോ സിംഗിങ്, സിംഗിങ് എന്താ singing? Birds wishing you happy birthday to you. Okay, എന്താ രസം അല്ലേ? അപ്പൊ നമ്മള് മുകളിലത്തെ പോലെ happy birthday happy birthday happy birthday to you, blooming flowers wishing you happy birthday to you, happy birthday happy birthday happy birthday to you, singing birds wishing you happy birthday to you. എന്ത് ഈസി, എന്ത് ഈസി. ഇവിടെ ഉള്ള അതേ സെയിം സാധനം, മുകളിലുള്ള രണ്ട് വരി സെയിമാ, happy birthday happy birthday happy birthday to you. കണ്ടോ, ഈ രണ്ട് വരി ഉണ്ടല്ലോ, ഈ രണ്ട് വരി സെയിമാ, happy birthday happy birthday happy birthday to you. ഇനി അടുത്ത ഈ ബസ്സിങ് ബീസ് എന്നല്ലേ, ഈ ബസ്സിങ് ബീസ് എന്ന് പറഞ്ഞാൽ ഈ സാധനത്തിന്റെ അടുത്ത് മാത്രം മാറ്റി കൊടുത്താൽ മതി. ബ്ലൂമിങ് ഫ്ലവേഴ്സ് ആക്കി കൊടുത്ത ഒരു വരി, ഒരു പ്രാവശ്യം നമ്മൾ സിംഗിങ് ബേർഡ്സും ആക്കി കൊടുത്തു. ഇത്രയേ ഉള്ളൂ. എന്തോ ഒരു ഈസി, എന്തോ ഒരു ഈസി, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, എന്തോ ഒരു ഈസി. ഇനി അടുത്തത് നമ്മൾ നോക്കാം. അടുത്ത അതിലും വലിയ ഈസിയാണ്. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ. Okay, ready. Activity 3 ആണ്, ഫിൽ അപ്പ് the blanks ആണ്. Lissy and Sam saw many toys in Diya's room. Look at the picture given below and write where the toys are. A toy all is, എവിടെയാണുള്ളത് ഇത്? Is dash the chair ആണ്. ഓൺ ആണോ, ഇൻ ആണോ, അണ്ടർ ആണോ? നമുക്കറിയാം അതെന്താ, ഓണാണ്. മുകളിൽ നിന്നുള്ളതിന് എന്താ പറയാ, ഓണ് എന്നാണ്. മേശന്റെ മുകളിൽ ഒരു സാധനം ഉണ്ടെങ്കിൽ, ഇത് വളയാട്ടോ, എൻ്റെ വളയാ, എങ്ങനെയുണ്ട് എൻ്റെ വള? ഇത് ക്യാമറന്റെ സാധനം ഞാൻ വളയാക്കി എടുത്തു. ഇങ്ങനെയുണ്ട്, രസമല്ലേ? ഓക്കെ, റെഡി, പോട്ടെ. A toy owl is on the chair. A toy owl is on the chair. ഇനി എ ടോയ് സ്ക്വിറൽ is എവിടെയാണുള്ളത്? ഈ സ്ക്വിറൽ എവിടെയാണുള്ളത്? ടേബിളിന്റെ എവിടെയാണുള്ളത്? താഴെയാണ്. താഴേക്ക് എന്താ പറയാ? അണ്ടർ എന്നാ പറയാ അല്ലേ? Under the table. ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ അണ്ടർ ഇവിടെ ഉണ്ട്, ടേബിൾ ഇവിടെ ഉണ്ട്, ഓൺ ഇവിടെ ഉണ്ട് അല്ലേ? ഇനി അടുത്തത് എ ടോയ് കിച്ചൺ is the a toy kitchen is എവിടെയാണുള്ളത്? Toy kitchen എവിടെയാണുള്ളത്? ആ ഇന്നാണ് അല്ലേ? ഇൻ the basket അല്ലേ? A toy kitten is in the basket. എന്റെ വള എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടുക്ക നോക്കിക്കോളൂ. അപ്പോൾ ഓൺ എന്ന് പറഞ്ഞാൽ മുകളിലാന്ന് നമ്മൾ പഠിച്ച്, അണ്ടർ എന്ന് പറഞ്ഞാൽ ഡിഷ്യും താഴെയാന്ന് നമ്മൾ പഠിച്ച്, ഇന്ന് എന്ന് പറഞ്ഞാൽ ഉള്ളിലാന്നൊക്കെ നമ്മൾ പഠിച്ച്, നിയർ എന്ന് പറഞ്ഞാൽ അടുത്ത്, അത് നിങ്ങൾ പഠിക്കുന്നുണ്ട് ഓൾറെഡി. അടുത്ത് നമ്മൾ നോക്കുകയാണേ, ഡിസ്ക്രൈബ് the picture. ഇതും ഉണ്ടാവൂടാ മക്കളെ, പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ എന്തായാലും ചോദിക്കും. നിങ്ങൾ നോക്കിക്കോളാണ്ടി. ആ എൻ്റെ കൈ വേദന എങ്ങനെയാടാ നിങ്ങൾ വളയൊക്കെ ഇടല്? പെൺകുട്ടികൾ നിങ്ങൾ വളയൊക്കെ ഇടുമ്പോൾ എങ്ങനെയാടല് ഇതൊക്കെ എങ്ങനെയാ കൈക്കൊക്കെ ചെയ്യുക? കൈ ഇങ്ങനെ, നിങ്ങളെ കൈ ഇങ്ങനെ ഒടിയൂ. അയ്യോ, ഇവിടെ അതാ ഇത് ഇവിടെ സ്ക്രാച്ചായിപ്പോയി. നിങ്ങളെ സമ്മതിക്കണം കേട്ടോ, പെൺകുട്ടികളൊക്കെ വളയിടുന്ന ഭയങ്കര. ഓക്കെ, അവിടെ നമ്മൾ പറഞ്ഞു തരുന്നത് എന്താ? പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്താ അവിടെ ചോദ്യം? പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. There is a play ground. ഇവിടെ എന്താ ഉള്ളത്? ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട് ഇല്ലേ? ഓക്കെ, അതൊക്കെ നമുക്കറിയാം. അപ്പൊ there are, ഓ ഓ ഓ ഇവിടെ ഒരു വര വന്നല്ലോ. വര വേണ്ട, വര പോട്ടെ. There are, ഇങ്ങോട്ട് പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് സൈഡിലേക്ക് നിൽക്കേ. There are എന്തൊക്കെയാണുള്ളത്? There are അവിടെ many trees. There are many trees എന്ന് എഴുതാം അല്ലേ? There are many trees, അവിടെ കുറെ ട്രീകളുണ്ട് അല്ലേ? ബേർഡ്സ് ആർ, ബേർഡ്സ് എന്താ ചെയ്യുന്നത്? ഫ്ലൈയിങ്. ബേർഡ്സ് are flying ഇല്ലേ? ഇനി അടുത്ത് നമുക്ക് എഴുതി കൊടുക്കാം എന്താണ്? ചിൽഡ്രൻസ് ആർ അല്ലേ? കുട്ടികൾ എന്താ ചെയ്യുന്നത്? ചിൽഡ്രൻസ് ആർ കളിക്കുന്നതിന് എന്താ പറയാ? പ്ലേയിങ്. ചിൽഡ്രൻസ് are playing എഴുതി കൊടുക്കാം. ഇനി അടുത്തതോ ബേർഡ്സ് എഴുതി, ചിൽഡ്രൻ എഴുതി, പിന്നെയോ ഇവിടെ എന്താ ഉള്ളത്? There are butterflies അല്ലേ? അവിടെ എന്തുണ്ട്? ബട്ടർഫ്ലൈസ് ഉണ്ട് അല്ലേ? അല്ലെങ്കിൽ എന്ത് ചെയ്യാം? അവിടെ ഒരു കൗ ഉണ്ട് എന്ന് എഴുതാം. അല്ലെങ്കിൽ എന്ത് എഴുതാം? A cow under the tree എഴുതി കൊടുക്കാം. A cow under the tree അല്ലേ? Under the tree, a cow under the tree, ഇങ്ങനെ എഴുതി കൊടുക്കാം. അങ്ങനെ എന്തൊക്കെ വേണം ഒക്കെ അങ്ങ് എഴുതി കൊടുക്കാം അല്ലേ? Childrens are playing, birds are flying, there are many trees അല്ലേ? A cow under the tree, ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എഴുതി കൊടുക്കാം. പിക്ചർ ഡിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ അങ്ങനെ നമ്മൾ അണ്ടറോ നിയറോ ഓണോ അതേപോലെ തന്നെ ഇന്നും ഒക്കെ നമ്മൾ പഠിച്ചത്. അത് വെറുതെ ഞാൻ വീട്ടിൽ കൊണ്ട് വെക്കാനുള്ളതാ അല്ല, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എഴുതുമ്പോൾ നമുക്ക് എടുത്ത് എഴുതാനുള്ളതാ അല്ലേ? അപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു ചോദ്യങ്ങൾ നമുക്ക് എത്ര ഈസിയുള്ള ചോദ്യങ്ങളാ ഇല്ലടാ മക്കളെ? എത്ര ഈസിയുള്ള ചോദ്യങ്ങളാ ഇവിടെ വന്ന് ഇല്ലേ? ഇതിങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നാൽ നിങ്ങൾക്ക് എഴുതിക്കൂടെ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് വരിക. ഇങ്ങനെയുള്ള ചോദ്യങ്ങളാ വരിക. നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇമ്പോർട്ടന്റ് പാർട്സ് നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതും പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കാണണം. നമ്മൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല ഉപകാരം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെ കാക്കമാർക്കും ഇത്താത്തമാർക്കും ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഉപകാരം. 1 മുതൽ 4 വരെ ക്ലാസ്സിന്റെ ഇമ്പോർട്ടന്റ് പാർട്സ്, ചോദ്യ പേപ്പർ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒക്കെ നിങ്ങൾക്ക് എന്തുണ്ടാവും? നല്ല ഹെൽപ്പ് ആവും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. ഉറപ്പാ. ഫുള്ള് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അത് കണ്ടാൽ തന്നെ ഫുള്ള് മാർക്ക് കിട്ടും, ഉറപ്പുള്ള കാര്യം. നിങ്ങൾ അടിച്ചു പൊളിച്ച് പോയിട്ട് പരീക്ഷ ചെയ്ത്. അപ്പോൾ ഈ വിഷയം ഇംഗ്ലീഷ് മാത്രമൊന്നല്ല, arabic ഉണ്ട്, integration day 1, day 2, day 3, ഇതൊക്കെ എല്ലാം നമ്മളെ ചാനലിലുണ്ട്. നിങ്ങൾ പോയിട്ട് ചാനൽ കാണണം. നിങ്ങൾ ചെയ്യേണ്ട എത്രയാണ്, നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ട് ലൈക്ക് ചെയ്യണം, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, എല്ലാവർക്കും വിട്ടുകൊടുക്കും, നിങ്ങളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും വിട്ടുകൊടുക്കുക, എല്ലാവരും കാണട്ടെ, എല്ലാവരും കാണട്ടെ കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും bye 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 bye, see you, bye.